ഇരട്ടയാർ ഈട്ടിത്തോപ്പിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം, ഒരാൾ മരണപ്പെട്ടു. കാറ്റാടിക്കവല പ്ലാമൂട്ടിൽ മേരി എബ്രഹാമാണ് മരിച്ചത്. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, വളരെ ദാരുണമായ ഒരു സംഭവം. എപ്പോഴായിരുന്നു അപകടം നടന്നത്? അപകട കാരണം എന്ത് എന്നതിൽ വ്യക്തത വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ നിജിൽ?
ആ ഷിബിൻ, ഇന്നലെ രാത്രി ഒരു പത്തരയോടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ ഇരട്ടയാറ് കാറ്റാടിക്കവല പ്ലാമൂട്ടിൽ ഷിൻഡോയും ഭാര്യയും അമ്മയും മക്കളും അടങ്ങുന്ന മക്കളും ഉൾപ്പെടെ ഈട്ടിത്തോപ്പ് പള്ളിയിൽ ഇന്നലെ തിരുനാളായിരുന്നു. തിരുനാളിന്റെ ഭാഗമായിട്ട് ഇന്നലെ വൈകിട്ട് അവിടെ നാടകം ഉണ്ടായിരുന്നു. ഈ നാടകം കണ്ടതിന് ശേഷം ഇവർ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈട്ടിത്തോപ്പ് പള്ളിക്ക് തൊട്ടു താഴെ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപകടം അപ്പോൾ ഈ പള്ളിയിൽ എത്തിയ, അതായത് നാടകം കാണാനും തിരുനാളിലൊക്കെ സംബന്ധിക്കാൻ എത്തിയ നിരവധി ആളുകളുണ്ടായിരുന്നു. ഇവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. ഈട്ടിത്തോപ്പ് കുപ്പച്ചാമ്പടി റോഡിൽ നിന്നും ഈട്ടിത്തോപ്പ് മേലച്ചിന്നാർ ഇരട്ടയാർ റോഡ്, ഈ റോഡിലേക്ക് ഇറങ്ങി വരുന്നതിന് ഇറക്കമാണ് ഇറങ്ങി വരുന്നതിനിടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിന് താഴെ വലിയൊരു കൊക്കയാണ്, ഏകദേശം ഒരു ഇരുന്നൂറ് അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ് ഈട്ടിത്തോപ്പ് ആറ്റിലേക്കാണ് വാഹനം ചെന്ന് വീണത്. ഈ വീണ സമയത്ത് തന്നെ തലകീഴായി പലതവണ ഈ കാറ് മറിഞ്ഞതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പൊ ആ സമയം തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്ന ഈ മരണപ്പെട്ട പ്ലാമൂട്ടിൽ മേരി എബ്രഹാം സഹിതം വാഹനത്തിൽ നിന്ന് തെറിച്ചു പോയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരൊക്കെ ആളുകൾ അപ്പോൾ തന്നെ എടുത്ത് ആശുപത്രിയിലേക്ക്, കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. ഈ മേരി എബ്രഹാം ഈ അപകടം നടന്നപ്പോൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. അതുപോലെ ഷിൻഡോ ഷിൻഡോയുടെ ഒരു മകൻ ഉണ്ട്. ആ മകന്റെ നില ഗുരുതരമാണെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ കുട്ടിയെ ഇപ്പോൾ പാല മാർസ്ലീവ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും വലിയൊരു അപകടമായിരുന്നു. കാരണം വാഹനം പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണ്. ആ അവിടെ കൂടിയ നാട്ടുകാരും ഒക്കെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഷിബിൻ
നിജിൽ, മേരിയുടെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയോ? എന്താണ് വിവരങ്ങൾ?
ഷിബിൻ ഇപ്പൊ നിലവിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. മറ്റ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് നടന്നതിന് ശേഷം മാത്രമേ സംസ്കാര ശുശ്രൂഷകളിലേക്ക് പോകുള്ളൂ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവര് ഇപ്പൊ ഇരട്ടയാർ ഇരട്ടയാർ കാറ്റാടിക്കവല ആണ് ഇപ്പൊ ഇവർ താമസിക്കുന്നത്. ഇവര് ആദ്യം ഈട്ടിത്തോപ്പിലായിരുന്നു താമസിച്ചിരുന്നതാണ് നമുക്ക് ആളുകളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. ഇരട്ടയാർ ഈട്ടിത്തോപ്പിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് ഒരു മരണം. കാറ്റാടിക്കവല പ്ലാമൂട്ടിൽ മേരി എബ്രഹാം ആണ് മരണപ്പെട്ടത്. അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഇന്നലെ രാത്രി പത്തരയോട് കൂടിയായിരുന്നു സംഭവം. ഇരട്ടയാർ കാറ്റാടിക്കവലയിൽ താമസിക്കുന്ന മേരി എബ്രഹാമും കുടുംബവും ഈട്ടിത്തോപ്പിൽ ഇവരുടെ പഴയ വീട്ടിൽ പോയി മടങ്ങും വഴിയാണ് അപകടം നടന്നത്. ഇറക്കമിറങ്ങി വരുന്നതിനിടയിൽ ഇരുന്നൂറടി താഴ്ചയിലേക്ക് വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. മേരി എബ്രഹാം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു.